ഇന്നൊരു ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ടായിരുന്നു. റെഗുലർ ചെക്കപ്പിന് പോയതാണ്. ഓരോ തവണ പോകുമ്പോഴും ഈ ഹോസ്പിറ്റലിലെ തിരക്ക് പിന്നെയും പിന്നെയും കൂടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെൻറ്റാണ്. ബ്ലഡ് ടെസ്റ്റ് റിസൾട്ടൊക്കെ കിട്ടി. അങ്ങനെ ഡോക്ടറെയും കണ്ടു. ഒരുപാട് ടൈം എടുത്തിട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. തലവേദനയും ക്ഷീണമൊക്കെ ഒരുപാട് ടയേർഡായി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ വെച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് എത്തി. പുറത്തേക്ക് എത്തിയത് ചെടികൾ കണ്ടത് എൻ്റെ ക്യാമറ താനെ ഓണായതുപോലെ എനിക്ക് തോന്നി. അതിലുണ്ടായിരുന്ന ക്ഷീണമൊക്കെ എവിടേക്കാ പോയതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായി ഞാൻ ചെടികളുടെ അടുത്തേക്ക് ഒന്നും കൂടി വന്നതാണ്. അപ്പോൾ ചെടികൾ കണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ഫുഡ് പ്രോഡക്ട്സിനെ കുറിച്ച്. ഇന്ന് ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തിരക്ക് കണ്ടപ്പോൾ ആ ഫുഡ് പ്രോഡക്ട്സിനെ കുറിച്ച് ഇന്നൊന്ന് വിശദമായി നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഇന്ന് നമുക്ക് കിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ബ്രാൻഡഡ് ഫുഡ് പ്രോഡക്ട്സിലെല്ലാം വലിയ തോതിൽ പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ളതായി നമുക്കറിയാമെങ്കിലും നമ്മൾ വീണ്ടും അതെല്ലാം വാങ്ങി ഉപയോഗിക്കുന്നവരാണ്. അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കണ്ട വലിയ തിരക്ക്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ പരിചയപ്പെടുത്തിയ ഫുഡ് പ്രോഡക്ട്സിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ വളരെ ഹൈജീനിക്കായ രീതിയിൽ തയ്യാറാക്കുന്നത് നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്തിട്ടാണ് അത് നിങ്ങൾക്ക് എത്തിക്കുന്നത്. എല്ലാത്തരം മസാലപ്പൊടികളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, ഫിഷ് മസാല, കുരുമുളക് പൊടി, ജീരകപ്പൊടി തുടങ്ങിയ പിന്നെ ഇഡ്ഡലി ഇഡ്ഡലിപ്പൊടി, ദോശപ്പൊടി, വെള്ളപ്പം പൊടി, വട്ടയപ്പം പൊടി തുടങ്ങിയ നാൽപ്പതിലേറെ മേലെ ഫുഡ് പ്രോഡക്ട്സുകളാണ് സെയിൽ ചെയ്യുന്നത്. ഇതൊക്കെ ഒരിക്കൽ ഉപയോഗിച്ചവർ വീണ്ടും വീണ്ടും ചോദിച്ചു വരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ സെയിൽ ഒന്നും കൂടി വിപുലമാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പ്രോഡക്ട്സുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഹോസ്പിറ്റലിൽ ചിലവാക്കുന്നതിനേക്കാൾ പകുതി ക്യാഷ് മുടക്കി ഈ ഹെൽത്തി ഫുഡ് ഐറ്റംസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾ വാങ്ങുന്നതിൽ ഒരു സംശയമില്ല. അപ്പോൾ have A nice day.